വില കൂടിയതോടെ മോഷ്ടാക്കൾ കണ്ണുവെക്കുന്നത് തേങ്ങയിൽ. malappuram ജില്ലയിൽ കേസുകൾ കൂടുന്നു. ആശങ്കയിലാണ് malappuram ജില്ലയിലടക്കം കർഷകരുള്ളത്. തേങ്ങയും മോഷ്ടാക്കളുടെ ലക്ഷ്യമായി മാറുകയാണ്. നാളികേരത്തിന് വില വർദ്ധിച്ചതോടെയാണ് മോഷണ സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നത്. malappuram ജില്ലയിൽ തേങ്ങ മോഷണം കൂടുതലായി നടക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് എടപ്പാൾ. ഇവിടെ കാവിൽപ്പടിയിൽ മാത്രം ഒരാഴ്ചയായി നിരവധി മോഷണങ്ങളാണ് നടന്നുവരുന്നത്. കാവിൽപ്പടി സ്വദേശിയായ ജിതേഷിന്റെ വീട്ടിൽ നിന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ ഇരുന്നൂറോളം തേങ്ങകളാണ് മോഷണം പോയത്. അഞ്ചേക്കറോളം തെങ്ങിൻ തോപ്പുള്ള ഇദ്ദേഹം തേങ്ങയിട്ട ശേഷം മുറ്റത്ത് കൂട്ടിയിട്ടതിൽ നിന്നാണ് മോഷണം നടന്നത്. പകൽ സമയത്ത് വീട്ടിൽ ആളില്ലാത്തപ്പോഴും രാത്രിയിലുമാണ് മോഷ്ടാക്കൾ തേങ്ങ കൊണ്ടുപോകുന്നത്. തേങ്ങയ്ക്ക് വൻ വില കയറിയതോടെയാണ് ഇത് മോഷണ വസ്തുക്കളുടെ പട്ടികയിൽ ഇടം പിടിച്ചത്. ജിതേഷ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പൊന്നാനി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രദേശങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനും നീക്കം തുടങ്ങിയിട്ടുണ്ട്. മോഷണം നടന്ന മറ്റു പല വീടുകളിൽ നിന്നും ഇതുപോലെ തേങ്ങയും മോഷണം പോയതായും റിപ്പോർട്ടുകളുണ്ട്. തേങ്ങയ്ക്ക് വില വർദ്ധിച്ചതോടെ കർഷകർക്കിടയിൽ വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്. ഒഴൂർ പഞ്ചായത്തിലെ കൊറാട് ഭാഗത്ത് തേങ്ങ മോഷ്ടാക്കളുടെ ശല്യം കൂടിയതായി പ്രദേശവാസികൾ പറയുന്നു. E channel news, Edappal.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.